നമസ്കാരം, വിറ്റ് ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. വിൻഡോസ് അപ്ഡേറ്റ്സ് എങ്ങനെ പെർമനൻ്റ് ആയി ഡിസേബിൾ ചെയ്യാം എന്നാണ് ഇവിടെ വിവരിക്കാൻ പോകുന്നത്. നമ്മൾ നോർമലായി ചെയ്യുന്ന ഡിസേബിൾ ഓപ്ഷൻ പെർമനൻ്റ് ആയി വിൻഡോസ് അപ്ഡേറ്റ്സിനെ ഡിസേബിൾ ചെയ്യുന്നില്ല. ചില അപ്ഡേറ്റ്സ് പ്രോഗ്രാം ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആവുകയും അപ്ഡേറ്റ് സെർവറുമായി കണക്ട് ആയതിനു ശേഷം നെസസറി ആയിട്ടുള്ള സെക്യൂരിറ്റി ഫയൽസ് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. ആയതിനാൽ നമുക്കെങ്ങനെ പെർമനൻ്റ് ആയി അപ്ഡേറ്റ്സ് ഡിസേബിൾ ചെയ്യാമെന്ന് നോക്കാം. ഇത് വിൻഡോസ് 8, 7, 8.1, 10 എല്ലാ വെർഷൻസിനും ആപ്ലിക്കബിൾ ആയിട്ടുള്ള മെത്തേഡാണ്. ഇതിപ്പോൾ ഈ സിസ്റ്റം വിൻഡോസ് 10 ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് കൺട്രോൾ പാനലിലേക്ക് പോകാം. ആദ്യമേ കൺട്രോൾ പാനൽ ഓപ്പൺ ചെയ്യുക. അതിൽ നമുക്ക് അഡ്മിനിസ്ട്രേറ്റ്, സാധാരണ ഈ ഒരു വ്യൂവിലായിരിക്കില്ല നിങ്ങൾക്ക് ചിലപ്പോൾ കൺട്രോൾ പാനൽ കിട്ടുക. ഇങ്ങനെയല്ല കിട്ടുന്നതെങ്കിൽ ഇവിടെ ഐക്കോൺ വ്യൂ ബൈ എന്നുള്ള ഈ ടൈപ്പിലാണ് കിട്ടുന്നതെങ്കിൽ സാധാരണ നോർമലായിട്ടും ഡിഫോൾട്ടായിട്ട് കിട്ടുന്ന ഒരു സ്ക്രീനാണിത്. നേരെ ഇവിടെ കാറ്റഗറി വ്യൂ ബൈ എന്നുള്ളതിൽ പോയിട്ട് കാറ്റഗറി ചേഞ്ച് ആക്കി ലാർജ് ഐക്കോണിലേക്ക് മാറ്റുക. അപ്പോൾ നമുക്കിങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടും. ഇവിടെ നിന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ടൂൾസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്കിങ്ങനെ അടുത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ടൂൾസ് ഓപ്പൺ ആവുന്നതാണ്. ഇതിൽ സർവീസസ് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമുക്ക് സർവീസസിൻ്റെ ഒരു ടാബ് കിട്ടും. ഇതിലേക്ക് പോയിട്ട് താഴേക്ക് വരിക. ഇങ്ങനെ നോക്കുക, സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുമ്പോൾ നമുക്ക് വിൻഡോസ് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ കിട്ടുന്നതാണ്. വിൻഡോസ് അപ്ഡേറ്റ് കണ്ടില്ലേ? ഈ വിൻഡോസ് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷന് മുകളിൽ വെച്ചിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രോപ്പർട്ടീസ് എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് സർവീസ് റണ്ണിങ് ആണ്. ഇവിടെ സ്റ്റാർട്ടപ്പ് ടൈപ്പ് ഓട്ടോമാറ്റിക് എന്നുള്ളതാണ്. ഇവിടെ സ്റ്റാർട്ടപ്പ് ടൈപ്പ് അതുമായിട്ട് സർവീസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് റൺ ആയിട്ടുള്ള വിൻഡോസിന്റെ സർവീസാണ്. ഇവിടെ ഓട്ടോമാറ്റിക് എന്നുള്ള ഓപ്ഷൻ മാറ്റി ഡിസേബിൾഡ് എന്നുള്ളത് ചെയ്യുക. ശേഷം അപ്ലൈ ചെയ്യുക. ഓക്കെ. ഇനി നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ വിൻഡോസ് അപ്ഡേറ്റ്സ് ഡിസേബിൾ ആയിരിക്കുകയാണ്. ഇങ്ങനെയാണ് പെർമനൻ്റ് ആയി വിൻഡോസ് അപ്ഡേറ്റ് ഡിസേബിൾ ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. Thank you very much. Have a